സ്വർണ്ണപ്പാളി വിവാദത്തിൽ സർക്കാരിനെതിരായിക്കൊണ്ട് പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധം കനക്കുകയാണ്.
അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലെ ഒരു ഉദ്യോഗസ്ഥനെയോ പ്രതിയാക്കി കേസ് അവസാനിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. എവിടെ സ്വർണം കണ്ടാലും ഊറ്റിയെടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയും സർക്കാരുമാണ് ഇവിടെ ഉള്ളത്. കടകംപള്ളി സുരേന്ദ്രൻ അറിയാതെ ഇതിന് ഒരു കാര്യം നടക്കില്ല.
നമസ്കാരം. sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ സർക്കാരിനെതിരായിക്കൊണ്ട് പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധം കനക്കുകയാണ്. sabarimala യിൽ മാത്രമല്ല, സംസ്ഥാനത്തെ ഇത്തരത്തിൽ നിരവധി ക്ഷേത്രങ്ങൾക്കകത്താണ് ഈ ദേവസ്വം ബോർഡിന്റെ അറിവോടുകൂടി കൊള്ള നടന്നിട്ടുള്ളത് എന്നാണ് പ്രതിപക്ഷ സംഘടനകൾ ആരോപിക്കുന്ന ഒരു വലിയ ആരോപണം. ഇതേ തുടർന്ന് BJP സംസ്ഥാന നേതൃത്വം സംസ്ഥാന വ്യാപകമായിക്കൊണ്ട് പ്രതിഷേധം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. BJP Kozhikode revenue ജില്ലാ കമ്മിറ്റി ഇത്തരത്തിൽ കോഴിക്കോട് ജില്ലയ്ക്കകത്ത് കളക്ടറേറ്റിന് മുൻപിൽ സംസ്ഥാന സർക്കാരിനെതിരായിക്കൊണ്ട് ദേവസ്വം മന്ത്രി രാജിവെക്കുക, Devaswom board പിരിച്ചുവിടുക മുതലായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ പരിപാടിയും സംഘടിപ്പിക്കുകയുണ്ടായി. ആ പ്രതിഷേധത്തിന്റെ വിവിധ ദൃശ്യങ്ങളിലേക്ക്.
ഈ സർക്കാരും ഈ പാർട്ടിയും കേരളത്തിലെ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കാൻ, അന്ധവിശ്വാസങ്ങളെ അടിച്ചമർത്താൻ, ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ തകർക്കാൻ ഇറങ്ങിപ്പോകുന്നവരാണ്. വിശദമായ അന്വേഷണം ആവശ്യമുണ്ട്. ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ചും സ്പെഷ്യൽ കമ്മീഷണറും ചില റിപ്പോർട്ടുകൾ കൊടുത്ത് കോടതിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ നടന്നത്. സർക്കാർ അന്വേഷണം നടത്തിയിട്ടില്ല. കേരള സർക്കാരിന്റെ ഭാഗത്ത് ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചെങ്കിലും വെളിവായത് ദേവസ്വം കമ്മീഷണറും അതുപോലെ ദേവസ്വം ബെഞ്ചും അതിനുവേണ്ടി MLA-മാരും മന്ത്രിമാരും ഒക്കെ പരസ്യമായ, മുഖ്യമന്ത്രിയുമൊക്കെ പരസ്യമായ നിലപാട് സ്വീകരിച്ചിരുന്നു. ആ കാലത്ത് കേരളത്തിലെ ഭക്തരും എല്ലാവരും ഹൈന്ദവ സമാജം ഒറ്റക്കെട്ടായി അത് ചെറുത്തതുകൊണ്ടാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണം അന്ന് കൊള്ളയടിക്കാൻ കഴിയാതിരുന്നത്. അതിനുശേഷം വളഞ്ഞ വഴിയിൽ sabarimala സമരകാലത്താണ് പ്രധാനപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും സ്വർണം കവർച്ചെയ്യാൻ ആസൂത്രിതമായ നീക്കം നടന്നത്. ഇതിപ്പോ ഒരു ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണറോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലെ ഒരു ഉദ്യോഗസ്ഥനെയോ പ്രതിയാക്കി കേസ് അവസാനിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ആ കായംകുളം കൊച്ചുണ്ണിയുടെയൊക്കെ നാട്ടില് പിണറായി വിജയന് കേരളത്തിലെ ഏറ്റവും വലിയ കള്ളക്കാരൻ, സ്വർണ്ണക്കാർക്ക് തട്ടിപ്പുകാരൻ അവാർഡ് കൊടുക്കുന്ന സ്ഥിതിയാണ്. കള്ളന്മാർ കൊള്ളക്കാരുമാണ് ഇവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഴിമതിയും തട്ടിപ്പും വ്യാപകമായിരിക്കുകയാണ് കേരളത്തിൽ. സ്വർണം കാണുമ്പോഴേക്ക് മൂപ്പർക്ക് വികാരം ഇളകുകയാണ്. എവിടെ സ്വർണം കണ്ടാല് ഊറ്റിയെടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയും സർക്കാരുമാണ് ഇവിടെ ഉള്ളത്. കടകംപള്ളി സുരേന്ദ്രൻ അറിയാതെ ഇതിന് ഒരു കാര്യം നടക്കില്ല. കാരണം എനിക്ക് ഓർമ്മയുണ്ട്, ആ സമരകാലത്ത് മിക്കവാറും ദിവസങ്ങളിൽ നമ്മളെല്ലാം സന്നിധാനത്തുണ്ട്.
ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്തെങ്കിലും ഒരു വിശ്വാസം ഉണ്ടാകുമോ? അവർക്കെന്ത് അയ്യപ്പൻ, അവർക്കെന്ത് വേട്ടക്കൊരുമകൻ, അവർക്കെന്ത് ഭഗവതി, എന്തെങ്കിലും ഒരു നിലപാട് പ്രതിബദ്ധത ഒന്നുമില്ല.
sabarimala യിലെ ദ്വാരപാലക ശില്പത്തിൽ 1998-99 കാലഘട്ടത്തിൽ Vijay Mallya സ്വർണം പൂശി നൽകിയിരുന്നു. ഏകദേശം 30 കിലോയോളം സ്വർണം പൂശി നൽകിയിരുന്നുവെങ്കിലും 20 വർഷത്തിന് ശേഷം 2019 ഇത് ചെമ്പ് പാളികളായി മാറിയതാണ് ഇപ്പോഴത്തെ വിവാദത്തിന്റെ അടിസ്ഥാന കാരണമായി പറയുന്നത്. എപ്രകാരമാണ് ഈ സ്വർണം ചെമ്പായി മാറിയത് എന്നുള്ളത് അറിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരെയും കുഴക്കുന്ന ഒരു വിഷയം. ഇതോടുകൂടിയാണ് സർക്കാരിനെതിരായിക്കൊണ്ട് പ്രതിഷേധവുമായി പ്രതിപക്ഷ കക്ഷികൾ രംഗത്ത് വരുന്നത്. ഇപ്പോൾ BJP ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം സർക്കാരിന്റെ അറിവോടുകൂടിയാണ് ഇത്തരത്തിൽ സ്വർണം ചെമ്പായി മാറിയത്. പിണറായി വിജയന്റെ ചെമ്പട എന്ന് പറയുന്നത് സ്വർണം ചെമ്പാക്കി മാറ്റുന്ന ചെമ്പടയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ന് K Surendran Kozhikode ആരോപിച്ചിരിക്കുന്ന ഒരു വലിയ ആരോപണമെന്ന് പറയുന്നത്. മാത്രവുമല്ല, ഇത് കോഴിക്കോട് ജില്ലയിലെ പിഷാരികാവ്, അതുപോലെ തന്നെ ബാലുശ്ശേരിയിലുള്ള കോട്ടയിൽ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം മുതലായ ക്ഷേത്രങ്ങളിലും ഇത്തരത്തിൽ ഭക്തർ കാണിക്കയായി നൽകിയ സ്വർണം മോഷണം പോയതും സർക്കാരിന്റെയും അല്ലെങ്കിൽ Devaswom board ഇന്റെയും അറിവോടുകൂടിയാണ് എന്ന വലിയ ആരോപണവും ഇത്തരത്തിൽ BJP ഉന്നയിക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ക്ഷേത്രങ്ങൾ കട്ടുമുടിക്കുകയാണ് പിണറായിയുടെ ഗവൺമെന്റ് എന്നാരോപിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിൽ BJP ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ പ്രതിഷേധ പ്രകടനങ്ങളുമായി രംഗത്ത് വരുന്നതിന് കാരണമായിട്ടുള്ളത്.